Hi friends, എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്നെൻ്റെ കൂട്ടുകാർ ഇപ്പോൾ ഷെയർ ചെയ്യാൻ വന്നേക്കുന്നൊരു കുഞ്ഞു വ്ളോഗുമായിട്ടാണ്. ലല്ലൂസിനെ ലക്കി എല്ലാവർക്കും അറിയാം. ഷോർട്ടിനകത്തൂടെ എല്ലാവരും ഞാൻ പരിചയപ്പെടുത്തിയിട്ടുള്ളതാണ്. ഞങ്ങളുടെ പെറ്റ്സാണ് രണ്ടുപേരും. അത് ലക്കി പെണ്ണിൻ്റെ കുറച്ച് കുസൃതികളും അവൾക്കൊരു പുതിയ കൂട്ട് കിട്ടിയിട്ടുണ്ട്. അതിനെപ്പറ്റി പറയാനായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അവർ രാത്രി ഞാൻ കൂട്ടിനകത്ത് തുണിയൊക്കെ വിരിച്ചാണ് കിടത്തുന്നത്. രാവിലെ എണീറ്റ് അവർ രണ്ടുപേരും ഫുഡ് കഴിക്കുകയാണ്. ഫുഡ് കഴിക്കുന്ന കണ്ടാൽ തോന്നും നല്ല സ്നേഹമാണെന്ന്, പക്ഷേ രണ്ടും കൂടെ ഭയങ്കര അടിയാണ്. ഇങ്ങനെ ഇരുന്ന് ഇരിക്കുന്ന ഇരിപ്പിൽ ചെന്ന് ലക്കി ഒരു അടി കൊടുക്കും ലല്ലൂസിന്. അവൾ നല്ല രണ്ട് കടിയും കൊടുക്കും അന്നേരം. അത്രയേ ഉള്ളൂ, അല്ലാതെ പിന്നെ വലിയ വഴക്കൊന്നും ഇല്ല കേട്ടോ. രണ്ടുപേരും ഒരു പാത്രത്തിൽ തന്നെ അങ്ങ് കഴിച്ചോളൂ, അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നോട്ടം കണ്ടോ നോട്ടം കണ്ടാൽ തോന്നുന്നു ഏതാണ്ട് വലിയ ഭീകരമായിട്ടൊരു സംഭവമാണ് ലക്കിന്ന്. പക്ഷേ ചുമ്മാ അതാ നമ്മളാ കാണുന്ന രൂപമേ ഉള്ളൂ, വെറും പാവമാണ്, പേടിച്ചൂറിയാണ്. ഞാനൊരു വലിയ പാത്രത്തിലാണ് വെള്ളം വെച്ച് കൊടുക്കുന്നത്. ചെറിയ പാത്രമാണെങ്കിൽ ഇവൾ കൈ കൊണ്ട് തോണ്ടി തോണ്ടി അതങ്ങ് കമത്തിക്കളയും. ഞങ്ങൾക്കിങ്ങനെ അനങ്ങുന്ന ജീവികളോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്തെങ്കിലും ഇങ്ങനെ കളിക്കാൻ ഇട്ട് കൊടുത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഒരു ദിവാൻകോട്ട് സ്വന്തമാക്കി വെച്ചേക്കുവാണ്. അത് അവൾക്ക് മാത്രം അവകാശപ്പെട്ടെ. അതിൻ്റെ മേളിലും താഴെയായിട്ടേ കുഞ്ഞ് കിടക്കത്തുള്ളൂ, തറയിലൊന്നും കിടക്കത്തൊന്നുമില്ല. മേളിൽ കിടന്നുറങ്ങിയിട്ട് പതുക്കനെ നിരങ്ങി അങ്ങ് താഴോട്ട് വീഴും. തപ്പി പിടിച്ചേക്കുവാ, ഞങ്ങളാരും അതിനകത്ത് കയറരുത്, എൻ്റെ മാത്രമാന്നുള്ള രീതിയിൽ. കെട്ടിയിട്ടേക്കുന്നതുകൊണ്ട് വരാമെന്ന് വിചാരിക്കേണ്ട, എങ്ങും പോത്തൊന്നുമില്ല, ഈ മതിൽക്കെട്ടിനകത്ത് തന്നെ നിൽക്കും. പക്ഷെ ഇപ്പം മഴയില്ലേ, മഴയാകുമ്പോൾ ഇവിടെ ആ ചെളിക്കകത്തെല്ലാം നടന്ന് വേണമെങ്കിൽ അവിടെ എല്ലാം കിടന്നങ്ങ് ഉരുളും. അതുകൊണ്ട് കെട്ടിയിട്ടേക്കുന്നത്. പിന്നെ അതുപോലെ ലല്ലൂസിനെ കെട്ടിയിട്ടേക്കുവാണ്. ലല്ലൂസിനെ അഴിച്ചു വിടാൻ പറ്റത്തില്ല. ലല്ലൂസ് ആണെങ്കിൽ ആ ചെറിയ അണ്ണാനെയോ എന്തെങ്കിലും പറക്കുന്ന കിളികളെയൊക്കെ കണ്ടാൽ അതിൻ്റെ പുറകിൽ അങ്ങ് പോകും. അതുകൊണ്ട് ലല്ലൂസിനെ കെട്ടിയിട്ടേക്കുന്നത്. ലക്കി പിന്നെ അങ്ങനൊന്നും പോകത്തില്ല, ഗേറ്റ് കടന്ന് വെളിയിലോട്ട് പോകത്തില്ല. ഇനി ഇവളെ കെട്ടിയിട്ടേക്കുമ്പം മറ്റവർക്ക് വിഷമമാവണ്ടല്ലോ എന്ന് വിചാരിച്ചാൽ ലക്കിയും കൂടെ കെട്ടിയിട്ടത്. അതുപോലെ ഈ ചെളിക്കകത്തെല്ലാം നടന്നിട്ട് ആ ചെളിയോട് അകത്തോട്ട് കയറി വരും. ഒന്ന് അഴുക്കും ആവണ്ട വെച്ച് വൃത്തിയായിട്ടിരിക്കട്ടെ എന്ന് പറഞ്ഞ് കെട്ടിയിട്ടത്. കണ്ടാൽ ഉറക്കമെന്ന് തോന്നില്ലേ? ഉറക്കമെന്ന് തോന്നില്ല, ഭയങ്കര അഭിനയമാണ്. കൊഞ്ഞി കൊഞ്ഞി അങ്ങ് ഭയങ്കര കുഞ്ഞായിട്ട് കിടക്കുക. പിന്നെ മീനെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ കണ്ടാൽ തോന്നും ഇപ്പം ആ കയറി അത് ആ ബൗള് തല്ലി പൊട്ടിച്ചിപ്പം മീനെല്ലാം എടുക്കുമെന്ന്. ഒന്നുമില്ല, ചുമ്മാതെ വെളിയിൽ നിന്ന് ഒന്ന് കാണത്തേ ഉള്ളൂ, ദൂരെ ഇരുന്ന് കാണത്തേ ഉള്ളൂ. നോട്ടം കണ്ടാൽ വിചാരിക്കും ഇപ്പം നമ്മളതിനെല്ലാം എടുത്ത് ഇപ്പം ഞാനത് തിന്ന് നിങ്ങളെയൊക്കെ ശരിയാക്കുമെന്ന് വിചാരിക്കും. മീനെ അങ്ങ് പേടിപ്പിക്കുന്നതൊക്കെ ആയിട്ട് തോന്നും, പക്ഷെ ഒന്നുമില്ല. അവിടെ ചെന്നിരുന്ന് അതിനെ കണ്ട് അതിനെ ഒന്ന് ആസ്വദിക്കുകയാണ് കൊച്ച്. മണി പ്ലാന്റൊക്കെ മണപ്പിച്ച് നോക്കത്തേ ഉള്ളൂ, ഒന്നും കടിച്ചു പറിച്ച് കളയത്തൊന്നുമില്ല. അങ്ങനെ ഒന്നും ശല്യം ഒന്നും നശിപ്പിച്ച് കളയത്തൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ അതിൻ്റെ അപ്പുറം ഇപ്പുറമൊക്കെ കിടക്കത്തേ ഉള്ളൂ. ഇതെവിടുന്ന് വന്ന് എങ്ങനെ ഇതിനെ പിടിക്കും എന്നൊക്കെയാണ് നോക്കുന്നത്. പിടിച്ചാലും തപ്പി പിടിച്ച് വെക്കത്തേ ഉള്ളൂ, കൊല്ലത്തൊന്നുമില്ല.
ഞങ്ങൾക്കിങ്ങനെ പറക്കുന്നത്, ഇങ്ങനെ ചാടുന്ന, അങ്ങനെ ചെറിയ മാക്രിക്കുഞ്ഞ്, വിട്ടിൽ, ചെറിയ എന്തുവാ പൂമ്പാറ്റ, ഇതിൻ്റെ പുറകിലൊക്കെ ചാടി നടക്കുന്ന ലക്കിക്ക് ഭയങ്കര ഇഷ്ടം. അതേസമയം ലല്ലുവിനെ ആ അഴിച്ചു വിട്ടെന്നുണ്ടെങ്കിൽ അവൾ ഒരൊറ്റ തട്ടിൻ്റെ പാത്രം തട്ടിക്കമത്തി വിടുകയും ചെയ്യും. ആ മീനെ അതിനെ പിടിച്ച് തിന്നുകയും ചെയ്യും. ലക്കിക്ക് പിന്നെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് എവിടെ വേണമെങ്കിലും അഴിച്ചു വിടാം, എങ്ങും പോകത്തുമില്ല, നമ്മുടെ കൂടെ തന്നെ നിൽക്കുകയും ചെയ്യും, ഒന്നും നശിപ്പിക്കത്തുമൊന്നുമില്ല, ഒരുപാട് പൊക്കത്തോട്ടൊന്നും ചാടി കയറത്തൊന്നുമില്ല. എന്തോ അവൾക്കറിയാത്തയാണോ അതോ അങ്ങനാണോ എന്ന് എനിക്കറിയത്തില്ല. ഒരുപാട് പൊക്കത്തൊന്നും ചാടി കയറത്തില്ല. ലല്ലൂസ് ആണെങ്കിൽ മേളിൽ ഷെയ്ഡ് വരെ ചാടി കയറും. ലക്കി പിന്നെ അങ്ങനൊന്നും ചെയ്യത്തില്ല. അതിനെ കുഞ്ഞിലേ കിട്ടിയതില്ല. അതിന് കിട്ടിയ സാഹചര്യം ഞാൻ എനിക്ക് പറഞ്ഞാന്ന് തോന്നുന്നു. കുളത്തിലിങ്ങനെ കൊണ്ടുവന്ന് ആരോ കളഞ്ഞതാണ്. അവിടെ എന്തോ സൈക്കോ പോലെ അതിൻ്റെ ബ്ലേ ബ്ലേഡ് വെച്ച് വാലൊക്കെ ഇങ്ങനെ അരിഞ്ഞ് നീളത്തിലിങ്ങനെ കീറി, വാലിലൊന്നും രോമമൊന്നും ഇല്ലായിരുന്നു. മേത്തുള്ള രോമമെല്ലാം വലിയ ഉണ്ട ഉണ്ടയായിട്ടങ്ങ് കട്ടിയായി. അങ്ങനെ എന്തോ ഒരു കുഞ്ഞു പരുവം, ഒരു ഒരു മാസം പോലും ആവാത്ത രീതിയിൽ കൊണ്ടുവന്ന് കളഞ്ഞതാണ്. അവിടുന്ന് മോനെടുത്തോണ്ട് വന്നതാണ്. അവിടുന്ന് എടുത്ത് ഞങ്ങളിങ്ങനെ ഈ രീതിയിലാക്കി. അതുകൊണ്ടായിരിക്കും അവൾക്ക് ഒരുപാടൊന്നും വലിയ കുരുത്തക്കേടുകളൊന്നുമില്ല. പിന്നെ ഇങ്ങനെയുള്ള കുസൃതികളേ ഉള്ളൂ. നമ്മളെ വിട്ട് പുറത്തോട്ട് പോകത്തില്ല. പിന്നെ വലിയ സൗണ്ട്, മഴ, വണ്ടിയുടെ സൗണ്ട്, ഇതൊക്കെ ഭയങ്കര ഭയമാണ്. പുറത്തുനിന്ന് ആരെങ്കിലും വന്നാൽ ഓടി അങ്ങ് കട്ടിലിൻ്റെ കീഴിൽ കയറിയിരിക്കും. രണ്ടുപേരൂടെ കിടന്നുറങ്ങുവാണ്, കെട്ടിപ്പിടിച്ച് കിടക്കുക. എന്തൊരു സ്നേഹമല്ലേ. ഇങ്ങനെ ഇരിക്കുന്നിരിപ്പിൽ ലക്കി ലല്ലുവിനൊരു ചെറിയൊരു തട്ട് കൊടുക്കും കേട്ടോ, കൈവച്ച്. അവൾ നല്ല രണ്ട് കടി കൊടുക്കും. എവിടെ നിന്നാലും വിളിച്ച് ഓടി വരും കേട്ടോ, ഭയങ്കര സ്നേഹമാണ്. ഇതാണ് എൻ്റെ കൊച്ചിൻ്റെ പുതിയ കൂട്ടുകാർ. മേളിൽ മോൻ്റെ കിളിക്കൂട്ടിൽ നിന്നൊരു കിളിയും കുഞ്ഞുങ്ങളെയും കൂടെ എടുത്തുകൊണ്ട് വന്നതാണ്. കൊത്തുന്ന കൊത്തുന്ന കാരണം താഴെ കൊണ്ട് വെച്ചേക്കുന്നതാണ്. തള്ളക്കിളിയും കുഞ്ഞുങ്ങളും ഉണ്ട്. എപ്പോഴും അതിന് ചുറ്റോട് ചുറ്റും നടന്ന് അതിനെ മണപ്പിച്ചിരിക്കുകയാണ് ഇപ്പം ഞങ്ങളുടെ ഭയങ്കര ഹോബി. കുഞ്ഞുങ്ങളെ ഒന്ന് കണ്ടോളാഞ്ഞ് വയ്യ. വേറെ ലല്ലു സൈസ് സ്ഥാനത്തെങ്കിൽ ഈ കൂട് തല്ലി പൊളിച്ച കിളിയൊക്കെ എപ്പോഴേ ശാപ്പിട്ടേനെ. പക്ഷേ ലക്കി ആയതുകൊണ്ട് നമുക്ക് അങ്ങനെയുള്ള പേടിയൊന്നുമില്ല. കിളിക്കും വലിയ പേടിയില്ലെന്ന് തോന്നുന്നു. അഴിച്ചു വിട്ടു കേട്ടോ. എപ്പോഴും കെട്ടിയിടത്തില്ല കേട്ടോ. കുറച്ച് നേരം നമ്മളിപ്പോൾ ഇപ്പം മഴയൊന്നും ഇല്ലെങ്കിൽ ഒന്ന് അഴിച്ചു വിടും. അഴിച്ചു വിട്ടാൽ ഇച്ചിരി ഇതുള്ള കുരുത്തക്കേടുകൾ അവിടെ ഇവിടെയൊക്കെ കയറി ഞൊരച്ച് ഞൊരച്ചിരിക്കും. മണി ഇട്ടിട്ടുണ്ട് എവിടെ പോകുന്നതെന്ന് അറിയാൻ. പക്ഷെ അനങ്ങാതെ പോകാനൊക്കെ അറിയാം, മണി കിലുക്കാതെ. ഞങ്ങളുടെ സുന്ദരി കുട്ടിയാണ്.
പിന്നെ ജനലിൽ കൂടെ വെളിയിലോട്ട് നോക്കിയിരിക്കുന്നതൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആരെങ്കിലും പുറത്തുനിന്ന് വരുവാണെങ്കിൽ ഗേറ്റ് തുറക്കുമ്പോൾ ഞങ്ങൾ അകത്തോട്ട് തലയെടുക്കും. വെളിയിലോട്ട് നോക്കിയിരുന്ന് വെളിയിൽ എന്തൊക്കെ നടക്കുന്നു, അല്ലെങ്കിൽ മഴ പെയ്യുന്നു, ഇതൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതിലെ കൂടെ പുറത്തോട്ട് ചാടാൻ അറിയത്തില്ല, അതാണ് ഏറ്റവും വലിയ രസം. നമ്മളിപ്പോൾ അഴിച്ചു വിട്ടാലും വെളിയിൽ ജനലിൻ്റെ വെളിയിൽ പോയി നിന്നിട്ട് നമ്മൾ അകത്തോട്ട് നോക്കിയിട്ട് കാര്യം എന്നെ അങ്ങ് എടുത്തോണ്ട് പോകാന്ന്. എന്നാലും അക പുറത്തുനിന്ന് ജനലിൽ കൂടെ അകത്തോട്ട് ചാടിക്കയറാനൊന്നും അറിയത്തില്ല, അതുപോലെ അകത്തുനിന്ന് ജനലിൽ കൂടെ പുറത്തോട്ട് ചാടാനും അറിയത്തില്ല. ലല്ലൂസ് ഇതൊക്കെ ചെയ്യും കേട്ടോ. ഇപ്പം കുറച്ച് കിളിക്കുഞ്ഞുങ്ങൾ കൊണ്ടുവന്ന് അകത്ത് വെച്ചിട്ടുണ്ട്. കുഞ്ഞുങ്ങളെല്ലാം കൂടെ തള്ളക്കിളി കൊത്തി താഴെ ഇടുന്നതുകൊണ്ട് കുഞ്ഞുങ്ങളെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ആ കുഞ്ഞിക്കിളിയായിട്ട് ഭയങ്കര കൂട്ടാണ്. ഞാൻ ആദ്യമൊക്കെ ഞങ്ങൾ വിചാരിച്ചു കുഞ്ഞ് കുഞ്ഞിക്കിളിയെ അവളെന്തെങ്കിലുമൊക്കെ ചെയ്യും അവന്, അതുകൊണ്ട് പേടിച്ച് പേടിച്ച് അടുത്തോട്ട് വിടുക. പക്ഷേ അതിലൊരു കിളിയായിട്ട് ഭയങ്കര കൂട്ടാണ്. അടുത്ത് ചെന്നിരുന്ന് ഭയങ്കര കാര്യം പറച്ചിലും ഒക്കെയാണ്. നാല് വശം നടക്കുന്നതൊക്കെ കണ്ടാൽ വിചാരിക്കും കൂടിപ്പം തല്ലിപ്പൊളിച്ച് ആ കിളി ഇപ്പം എടുക്കുമെന്ന്. പക്ഷെ ഒരു ഒരു കുഴപ്പമില്ല, കിളിക്കും ഒരു പേടിയില്ല. സാധാരണ പൂച്ചയൊക്കെ ചെല്ലുന്ന സമയത്ത് കിളികൾ ഭയങ്കര ബഹളം വയ്ക്കുകയൊക്കെ ചെയ്യും. ഇത് ഞങ്ങൾ ഭയങ്കര സൈലൻറ്റാണ്, കിളികൾ സൈലൻറ്റാണ്, ലക്കിയും സൈലൻറ്റാണ്. അവളവിടെ ഇരുന്ന് ആ കിളിയോട് കാര്യം പറയും ഒക്കെ ചെയ്യും. നാല് വശം നടന്ന് നോക്കാം. മൂന്ന് കിളികളുണ്ട്, മൂന്നിനും പേടിയില്ല, അനങ്ങുന്ന പോലും ഇല്ല. കിളികളോട്ട് നോക്കിയാൽ ലക്കിയെ കണ്ടിട്ട് ആ കിളിക്കൊരു പേടിയില്ല. ഇനി അതൊന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ലക്കി പേടിക്കും, അല്ലാതെ ലൽ ഇത് കിളികൾ പേടിക്കത്തില്ല. ലല്ലൂസിനെ പിന്നെ കിളികളെടുത്തോട്ട് കൊണ്ടുവരത്തേ ഇല്ല. കിളികളെ കണ്ടാൽ അവൾ അവൾ ശരിയാക്കും, കൂട് പൊളിച്ച് അടുക്കി തരും. അതുകൊണ്ട് ആ ഭാഗത്തോട്ട് കൊണ്ടുവന്നിട്ടേ ഇല്ല ഇതുവരെ. ഇവളെ ഇങ്ങനെ അഴിച്ചു വിട്ടേക്കുന്നതുകൊണ്ട് അവളിങ്ങനെ വന്ന് നോക്കും. ഇപ്പം രാത്രിയിലങ്ങ് അഴിച്ചു വിടും കുറച്ച് നേരമൊക്കെ. പകലായാലും നമ്മൾ സിറ്റൗട്ടിൽ ഇരുന്നാൽ മതി, അവൾ പുറത്തോട്ടൊന്നും പോകത്തില്ല. മഴ നല്ല പോലെ പെയ്താൽ അവൾ പുറത്ത് പോകത്തില്ല, മഴയുടെ സൗണ്ടൊക്കെ പേടിയാണ്. കിളി വന്ന് ലക്കിയുടെ മുമ്പിൽ വന്നിരുന്ന് തീറ്റ തിന്നിയും അവർ തമ്മിൽ ഭയങ്കര കാര്യം പറച്ചിലുമാണ്. ആ അവൾക്കും ഒരു പേടിയില്ല, രണ്ടിനും പേടിയില്ല. മൂന്നോട്ട് ചിലപ്പോൾ ഒന്നിച്ച് വന്ന് ലക്കി പേടിച്ച് ഓടുമായിരിക്കും. ഭയങ്കര കൂട്ടം. അഴിച്ചു വിട്ടാൽ ഓടി വന്ന് കിളിക്കൂടിൻ്റെ വാതിൽക്കൽ ഇരുന്ന് ഇവരോട് കാര്യം പറച്ചില്ല. നേരത്തെ ആണെങ്കിൽ മേളിൽ കയറി ടെറസിൻ്റെ മേളിൽ കയറി കിളിക്കൂടിൻ്റെ മേളോട്ട് നോക്കി അവിടെ ഇരുന്ന് കാര്യം കാര്യം പറച്ചില്ല. ഇപ്പം പിന്നെ ആ അത് വേണ്ടല്ലോ, താഴെ കിച്ചണിലെ കുഞ്ഞിക്കിളി വെച്ചേക്കുന്നത് അതിൻ്റെ അടുത്ത് ചെന്നിരുന്ന് ഇതുപോലെ നോട്ടമാണ്. ഇപ്പം ഇത് കണ്ടിട്ട് കൊണ്ട് ഞങ്ങൾക്ക് ആ കിളിക്കും പേടിയില്ല, ലക്കിക്കും പേടിയില്ല എന്നുള്ളതുകൊണ്ട് നമ്മളിപ്പം വലിയ മൈൻഡ് ചെയ്യത്തില്ല. ലക്കി അഴിച്ചു വിട്ടാലും അവിടെ ചെന്ന് ഇരിക്കും, അതിനെ ഉപദ്രവിക്കത്തില്ലെന്ന് നമുക്കറിയാം. നിങ്ങളുടെ വീട്ടിലും ഇതുപോലെ പൂച്ചകളുണ്ടോ? ഞങ്ങളുടെ ലക്കി ലല്ലുവിനെയും കൂട്ടി ഉണ്ടെങ്കിൽ അവരുടെ പേരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ലല്ലൂസിനെ ഞങ്ങൾ വാങ്ങിച്ചതാണ് കേട്ടോ. ലക്കി ഞങ്ങൾ വാങ്ങിച്ചതല്ല, ഞങ്ങൾക്ക് കിട്ടിയതാണ് ഇങ്ങനെ.
ഈ ഒരു ദിവസം ഒന്ന് തുറന്ന് വിട്ടു നോക്കണേ കിളിയെ ഇവിടെ മുമ്പിൽ, എന്താ സംഭവിക്കാന്നറിയാം. ലക്കിയും കിളിയും തമ്മിൽ ബഹളം വെപ്പൊന്നുമില്ല കേട്ടോ. ബഹളം വയ്ക്കുമ്പോൾ നമ്മൾ സാധാരണ പൂച്ചയെ കാണുമ്പോൾ കിളികൾ ഭയങ്കര ബഹളം, ഇത് അങ്ങനെ ഒരു ബഹളമൊന്നുമില്ല. ലല്ലു ലക്കിയും കരയത്തൊന്നുമില്ല. ലല്ലൂസ് ഭയങ്കര കരച്ചിലും, മേലോട്ട് നോക്കി കിളികളെ നോക്കി ഭയങ്കര കരച്ചില്ല. എനിക്കൊന്ന് പിടിച്ചു തരുമോ പിടിച്ചു തരുമോ എന്ന് ചോദിച്ച്. പക്ഷേ ഇവിടെ ഭയങ്കര ബഹളം വെപ്പില്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉമ്മോടുപ്പൊക്കെ ഉണ്ട്. കിളിക്കാണെങ്കിൽ ഒരു പേടിയില്ല, ഇതന്നെ ഒന്നും ചെയ്യത്തില്ലെന്ന് അതിനും അറിയായിരിക്കും. ചിലർ പറഞ്ഞൊക്കെ ഇതിനെ കണ്ടങ്ങ് പേടിയാവും ലക്കിയുടെ മുഖം കണ്ടാലെന്നൊക്കെ. പക്ഷേ വെറും പാവമാണ്, ഈ ഭീകര രൂപമേ ഉള്ളൂ. പക്ഷേ ആൾ പേടിച്ചൂറിയാണ്, അത് അമ്മക്കല്ലേ അറിയത്തുള്ളൂ. ഇതുപോലെ നിങ്ങളുടെ വീട്ടിലാരെങ്കിലും ഉണ്ടോ ഇതുപോലെ ലക്കിപ്പെണ്ണിനെ പോലെ ഉള്ളവരും അതുപോലെ കിളികളുമായിട്ട് കൂട്ടുകൂടുന്നവരും അതുപോലെ തന്നെ ചിലർ കോഴിക്കുഞ്ഞുങ്ങളുമായിട്ട് കൂട്ടുകൂടുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് രേഖപ്പെടുത്തിയേക്കണേ. എൻ്റെ ലക്കിപ്പെണ്ണിനെ ലല്ലൂസിനെയും പോലെ കുരുത്തം കെട്ട കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവരുടെ പേരൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. കൂടെയുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിനൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ലക്കിക്ക് ഇപ്പം രണ്ട് വയസ്സ് കഴിഞ്ഞ് കേട്ടോ. ലല്ലൂസിന് മൂന്ന് വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. ലല്ലൂസിൻ്റെ ഒരു ഡെലിവറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നാല് കുട്ടികളുണ്ടായിരുന്നു. അത് നാലുപേരെയും കൊടുത്ത്. ലക്കി ഇതുവരെയും ക്രോസ് ചെയ്യിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ അവൾ ബോഡി വീക്കായിരിക്കും, അന്നിങ്ങനെ കിട്ടിയൊരു വല്ലാത്ത അവസ്ഥയിലല്ലേ, അതുകൊണ്ട് ഇതുവരെ അങ്ങനെ ക്രോസ് ചെയ്യിച്ചിട്ടില്ല. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ലല്ലൂസിനെ ലക്കിയെ എൻ്റെ കുഞ്ഞിക്കിളിയുടെയൊക്കെ കൂട്ട് ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് ഹാർട്ട് ചിഹ്നം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഇനി നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ നമുക്ക് നാളെ കാണാം. അതുവരെ thank you.